കണ്ടിയൂർ മഹാദേവ ശാസ്ത്രി സ്മാരക ഗ്രാമസേവാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികളുടെ 160-ാമത് ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള നവചണ്ഡികാ ഹോമം സമാപിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കണ്ടിയൂർ മഹാദേവ ശാസ്ത്രി സ്മാരക ഗ്രാമസേവാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികളുടെ 160-ാമത് ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന നവചണ്ഡികാ ഹോമം സമാപിച്ചു. ഗുരുമാതാ ശ്രീ വിദ്യാ ഉപാസക ശിരോമണി ഗുരുഭക്തി രത്നം അനന്യാർ തിലകം ശ്രീല ശ്രീ മാതാ ശ്രീ വിദ്യാംബ സരസ്വതി ശ്രീ ലളിത മഹിളാ സമാജം തൃച്ചി തിരു ഇങ്കൊയ് മാതയാണ് ഹോമം നയിച്ചത്. മഹാദേവ ശാസ്ത്രികളുടെ ജന്മഗൃഹത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സമാപന ദിനത്തിൽ രാവിലെ 6:30-ന് ഗോപൂജ, കലശപൂജ, 8:15-ന് ഗണപതി ഹോമം, നക്ഷത്രഹോമം, 9:30-ന് നവചണ്ഡികാ ഹോമം, ഉച്ചയ്ക്ക് 12:30-ന് പ്രസാദ ഊട്ട്, 2-ന് പൂർണ്ണഹൂതി, കുമാരി പൂജ, സുമംഗലി പൂജ, വടുക പൂജ, 3-ന് ആദരണ സഭ എന്നിവ നടന്നു. സ്വാമി തൽപുരുഷാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ തന്നെ സമാധാനം പുനഃസ്ഥാപിക്കുന്നു. ദുഷ്ടത നിറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ സമാധാനം ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ മനസ്സിൽ ഈ രണ്ട് തരത്തിലുള്ള ശക്തികൾ ഉണ്ട്. ഇതിനെ മനസ്സിലാക്കി ദുഷ്ടചിന്തകളെ അകറ്റി ശിഷ്ടചിന്തകൾക്ക്, നല്ല ചിന്തകൾക്ക് ആധിക്യം കൊടുത്ത് നാം ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമായി ആ ദേവിയുടെ സഹായത്തോടുകൂടി ആ ദുഷ്ട ചിന്തകളെല്ലാം നശിപ്പിച്ച് നാം ജന്മസായുജ്യം, ജന്മസാഫല്യം.
സ്വാഗത സംഘം പ്രസിഡന്റ് പി ദാസൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സോപാന സംഗീതം നടന്നു.
ശിവ പ്രണതോസ്മി സദാശിവം. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ.
ഭാരവാഹികളായ president P Dasan, vice president G Sasidharan Nair, secretary K M Ramesh Babu, joint secretary Sindhu Parthasarathy, treasurer Sreekumari എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CD net news, Mavelikkara.